ശ്രീത്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നതേ, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞാൽ ഏഴാം വാർഡിൽ ഞങ്ങൾക്ക് കുറേ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഈ മുനിസിപ്പാലിറ്റി. അപ്പൊ ഞാനിന്ന് ആ സ്വിമ്മിംഗ് പൂളാണ് നിങ്ങളെ കുളിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നത്. നിങ്ങൾ ആ സ്ഥലം കണ്ടോളൂ. നമ്മളെ മണിയങ്കോട് മുതൽ ഇവിടെ മാനന്തവാടി റോഡ് വരെ നല്ല ഒരുപാട് സ്വിമ്മിംഗ് പൂൾ ഉണ്ട് നമുക്ക്. അപ്പൊ എന്ന് വെച്ചാൽ കാലം തെറ്റിയ മഴയുണ്ടല്ലോ, മഴയ്ക്ക് ഞാൻ ഒരു തോന്നിയ പോലെയൊക്കെയാണ് പെയ്യുന്നത്. അപ്പൊ ഞാനിത് അവിടെ നിങ്ങളെ പേര് കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. ആ വരൂ വരൂ വരൂ. ആ അത് പടച്ചോനെ കണ്ടോളി നിങ്ങൾ. ഈ വെള്ളമാണ് ഞാനിന്ന് നിങ്ങൾ മേല് ഇതാ കേട്ടോ. അതാ അടിപൊളി മക്കളെ, ഇത് കണ്ടോ, സൂപ്പർ സൂപ്പർ അടിപൊളി. വന്നാൽ ഒരു വണ്ടി പോലും ബ്ലോക്ക് ഇല്ലാതെയാണ് ഞാൻ ഈ വെള്ളത്തിൽ കുളിക്കുന്നത്. സുഹൃത്തുക്കളെ കണ്ടോ, അത്രയ്ക്ക് നല്ല സ്വിമ്മിംഗ് പൂളാണിത്. എല്ലാവർക്കും വരാം. അതാ മീനൊക്കെ ഉണ്ടോ സംശയം, ഇതല്ലോ മീനുണ്ടോന്നൊരു സംശയം. നല്ല സ്മെല്ലാ വെള്ളത്തിന് കേട്ടോ, ഒന്നും പറയാല്ല കേട്ടോ. നമ്മള് ഇതുണ്ടെങ്ങള് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഞാൻ എന്നാ എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റും എന്റെ നാടിന് വേണ്ടി. ഞാനിതിപ്പോ ഒരു വൈറലാൻ വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ, ഇത് എന്റെ നാടിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക പ്രതികരണമാണ്. അത്രയ്ക്ക് നല്ല റോഡായതുകൊണ്ട് ഇതിലാരും പോവാണ് വണ്ടിക്കാർ പോകണം. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം കേട്ടോ. ആഹാ എന്താ സുഖം, ഞാൻ കുളിച്ചിട്ടില്ല. സോപ്പ് എടുക്കും മോനെ, പോയിട്ട് ഒരു സോപ്പ് എടുത്തിട്ടോ, അത് തേക്കാം. സോപ്പില്ലേ? സോപ്പുണ്ടെങ്കിൽ സുഖമായിരുന്നു. ഇതാ നോക്കിക്കോളൂ കേട്ടോ, സൂപ്പർ സൂപ്പറാ. ഇത് കഴിഞ്ഞിട്ട് അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, ഇത് അവിടെ കുളിക്കാൻ പോകണം അല്ലെങ്കിൽ അങ്ങോട്ട് പോകണോ എന്നുള്ള ഇതിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അതിൽ കൂടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണം നിങ്ങൾ കണ്ടോളൂ. ഇതാ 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 ഇനി ഞാൻ കാണിച്ചു. ഈ നല്ല വെള്ളമാണ്. ഇതാ ഒരു വണ്ടിക്കാരൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് ഒരു അതാ ഒരു കാറുകാരൻ പോകുന്നുണ്ട്. ആ മൈക്കൊന്നും കൊണ്ടാ ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ. ചേട്ടാ ഈ റോഡ് എങ്ങനെയുണ്ട്? Road road road. ആ ചേട്ടാ ഈ റോഡ് എങ്ങനെയുണ്ട്? Road road road. ഈ റോഡിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് നിങ്ങൾക്ക്? മോശം. എന്നാലും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കുഴി എന്ന് പറഞ്ഞാൽ ഇത് സ്വിമ്മിംഗ് പൂൾ പോലല്ലേ? കറക്റ്റല്ലേ? ഷോക്ക് വീക്കാവും. അപ്പൊ അതാണ്, അപ്പൊ അടിപൊളി റോഡാണ്. ചേട്ടാ ഈ റോഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
റോഡാ സൂപ്പറാണ്, എല്ലാവരും കൂടെ അടിപൊളി. സ്വിമ്മിംഗ് പൂളാ കണ്ടല്ലേ? ഈ സ്വിമ്മിംഗ് പൂളിലാണ് ഞാൻ കുളിക്കുന്നത്. കണ്ടങ്ങൾ നമ്മളിങ്ങനെ കുളിക്കാതെ പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഒഴിക്കും. ഇത്രയും നല്ല മീനെ വളർത്താം നമുക്ക്, എന്ത് വേണം ചെയ്യാം. കണ്ടോ, ഒരു ചേട്ടൻ്റെ അത് പ്രതികരണം നിങ്ങൾ കേട്ടത് കണ്ടല്ലോ. ഇതാ ചേട്ടനൊന്ന് പറഞ്ഞു. ചേട്ടാ നിങ്ങൾ എവിടെ സ്ഥലം എവിടെയാ? ഇതിൽ തന്നെ പോയിട്ടുണ്ടോ? ആദ്യമായിട്ട് പോവാണോ? ഇങ്ങനെ തന്നെ. അപ്പം നല്ല അടിപൊളി റോഡാണെന്ന് അർത്ഥം അല്ലേ? അപ്പോ thank you thank you. ഓ ശരി കേട്ടോ. ഇതൊരു ചേട്ടനാണ് പറഞ്ഞത്. ചേട്ടന്റെ പ്രതികരണമാണ് നിങ്ങളിപ്പോ കേട്ടത് കണ്ടല്ലോ. കേട്ടോ, ഇതാ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നിങ്ങൾ അവരോടൊക്കെ ചോദിച്ചോ ഈ റോഡിനെ കുറിച്ച് എങ്ങനെയുണ്ട്, നല്ല അഭിപ്രായമാണോ? ഇതാ വരുന്ന ഒരാൾ വരുന്നുണ്ട്, അയാളോട് ചോദിച്ചോക്കാം. അയാളോടൊന്ന് ചോദിച്ചില്ല, എന്റെ വീട്ടിൽ ആരും ചോദിച്ചോക്കട്ടെ. എനിക്കിതപ്പോ നല്ല തണുപ്പുണ്ട് ഈ വെള്ളം ഒഴിച്ചപ്പോ. ആഹാ ഇതിൽ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റൂല സുഹൃത്തുക്കളെ, ഇത്ര എനിക്ക് ചെയ്യാൻ പറ്റുള്ളേ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഒരു കാര്യം ചെയ്യാലോ, മണിയങ്കോട് സ്വിമ്മിംഗ് പൂളിൽ പോണോ അതോ അങ്ങോട്ട് സ്വിമ്മിംഗ് പൂളിൽ അങ്ങോട്ട് പോണോ? എങ്ങോട്ട് പോണോ? എങ്ങോട്ട് പോണേ പോവാ അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്നാലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കറക്റ്റ് അല്ല, അങ്ങോട്ട് ഞാനൊരു സ്വിമ്മിംഗ് പൂൾ, അത് ആ വലിയൊരു കുളമാണ് കേട്ടോ. ആ കുളത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങനെ മുങ്ങിക്കാം, അത്രയ്ക്ക് സെറ്റപ്പാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.